Mass dialogue, action packed body language, മുന്നിൽ വരുന്ന മാധ്യമപ്രവർത്തകരോട് തീർത്താലും തീരാത്ത രോഷം, ഇതെല്ലാം ഒത്തുചേർന്നാൽ സുരേഷ് ഗോപിയായി. ആളാകാൻ വരരുത്, നിങ്ങൾ ആരാണ്, നിങ്ങൾ ആരോടാണ് ചോദിക്കുന്നത്, വളരെ സൂക്ഷിച്ച് സംസാരിക്കണം. ചോദ്യമുന്നയിക്കുന്ന മാധ്യമപ്രവർത്തകരോട്, മാധ്യമങ്ങളോട് കേന്ദ്രമന്ത്രി Suresh Gopi പ്രതികരിച്ചതിൻ്റെ സാമ്പിളുകൾ മാത്രമാണിത്. രാഷ്ട്രീയത്തിൽ ഇറങ്ങുന്നതിന് തൊട്ടു മുൻപ് ആരംഭിച്ച പഞ്ച് ഡയലോഗുകൾ അദ്ദേഹം ഇപ്പോഴും തുടരുകയാണ്. റീലിൽ എന്നതുപോലെ റിയൽ ലൈഫിലും ഡയലോഗുകളാണ് അദ്ദേഹത്തിന് മുഖ്യം. പാർലമെന്റിൽ പ്രതിപക്ഷത്തിനെതിരെ ആയാലും പുറത്ത് മാധ്യമങ്ങളോടായാലും അദ്ദേഹം രോഷാകുലനാകുന്നത് സിനിമാ സ്റ്റൈലിലാണ്. രാജ്യസഭയിൽ ജോൺ ബ്രിട്ടാസ് എം പിയുടെ പ്രസംഗത്തിൽ രോഷാകുലനായ എസ് ജി ചാടി എഴുന്നേറ്റ് ഡയലോഗ് പറഞ്ഞതിലും തൊട്ടടുത്ത ദിവസം മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങളിൽ രോഷാകുലനായതിലുമൊക്കെ ഒരു ഭരത് ചന്ദ്രൻ ഇഫക്റ്റ് ഉണ്ടായിരുന്നു. അദ്ദേഹം പറയുന്നത് എന്താണെന്ന് അദ്ദേഹത്തിനോ BJP ക്കോ അറിയില്ലെന്ന് ജോൺ ബ്രിട്ടാസ് പറയുന്നത് വരെ കാര്യങ്ങളെത്തി. സുരേഷ് ഗോപിയുടെ രാഷ്ട്രീയ ജീവിതം പരിശോധിച്ചാൽ അതിൽ എന്നും വാർത്താ തലക്കെട്ടുകൾ നിറയ്ക്കാനുള്ള അറിഞ്ഞോ അറിയാതെയോ ഉള്ള ചില ശ്രമങ്ങൾ നമുക്ക് കാണാനാകും. രാഷ്ട്രീയത്തിലിറങ്ങാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആവശ്യപ്പെട്ടിരുന്നെന്നും നാട്ടിൽ മികച്ച വികസനം എത്തിക്കുകയാണെങ്കിൽ മോദിയുടെ അടിമയാകാമെന്ന് വാക്ക് കൊടുത്തിട്ടുണ്ടെന്നുമായിരുന്നു സുരേഷ് ഗോപിയുടെ രാഷ്ട്രീയ പ്രവേശം ചർച്ചയായിക്കൊണ്ടിരുന്ന ഘട്ടത്തിൽ കേട്ട ആദ്യ ഡയലോഗ്. എന്തായാലും രണ്ടായിരത്തി പതിനാറിൽ Suresh Gopi BJP യുടെ പ്രതിനിധിയായി രാജ്യസഭയിലെത്തി. പിന്നീട് പലതവണ അദ്ദേഹം സിനിമാ സ്റ്റൈൽ ഡയലോഗുകൾ പുറത്തെടുത്തു. അടുത്ത ജന്മം പൂണൂലിട്ട ബ്രാഹ്മണനായി ജനിക്കണമെന്നും ശബരിമലയിൽ പൂജ ചെയ്യണമെന്നുമാണ് തൻ്റെ ആഗ്രഹമെന്ന് പറഞ്ഞതും പൂണൂലിട്ട ബ്രാഹ്മണരോട് തനിക്ക് അസൂയയാണെന്ന് പറഞ്ഞതും ചർച്ചയായി. ഉന്നത കുലജാതൻ പരാമർശമാണ് അടുത്തിടെ വിവാദമായ മറ്റൊരു ഡയലോഗ്. ആദിവാസി വിഭാഗങ്ങൾക്കായുള്ള വകുപ്പ് ഭരിക്കാൻ ഉന്നത കുലജാതനായ ഒരാൾ വരുന്നതായിരിക്കും ഉചിതമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ആ വാദത്തെ ബാലൻസ് ചെയ്യുന്നതിനായി മറ്റു വകുപ്പുകളിൽ ആദിവാസികൾ വരട്ടെ എന്ന് പറഞ്ഞു പോയെങ്കിലും ഉന്നത കുലജാതൻ വിവാദമായി. അങ്ങനെ ഒരു പ്രയോഗം രാഷ്ട്രീയമായി ശരിയായിരുന്നു എന്ന് ചിന്തിക്കാനോ അതിൽ വിമർശനമുയർന്നപ്പോൾ അതെന്തായിരുന്നുവെന്ന് മനസ്സിലാക്കാനോ സുരേഷ് ഗോപിക്ക് ആയില്ലെന്നതാണ് വാസ്തവം. മാധ്യമങ്ങളെന്നും സുരേഷ് ഗോപിയുടെ പിന്നാലെ ഉണ്ടായിരുന്നു. താരപരിവേഷവും പഞ്ച് ഡയലോഗുകളും തന്നെ കാരണം. എന്നാൽ പലപ്പോഴും മാധ്യമപ്രവർത്തകരെയും മാധ്യമങ്ങളെയും അപമാനിക്കാനും Suresh Gopi മടിച്ചില്ല. കോഴിക്കോട് വെച്ച് മീഡിയ വൺ വനിതാ റിപ്പോർട്ടറെ അപമാനിച്ചതും തൃശൂരിൽ റിപ്പോർട്ടർ ചാനലിന്റെ വനിതാ റിപ്പോർട്ടർ ചോദ്യം ചോദിച്ചപ്പോൾ ആളാകാൻ വരരുതെന്ന് ആക്രോശിച്ചതും ഏറ്റവും ഒടുവിൽ കൊച്ചിയിൽ വെച്ച് നിങ്ങൾ ആരാണ്, നിങ്ങൾ ആരോടാണ് ചോദിക്കുന്നത്, വളരെ സൂക്ഷിച്ച് സംസാരിക്കണമെന്നും മറുപടി പറയാൻ സൗകര്യമില്ലെന്ന് പറഞ്ഞതും സുരേഷ് ഗോപിയാണ്. പറയാൻ ഡയലോഗില്ലെങ്കിൽ ആക്ഷനും സൂപ്പർ സ്റ്റാർ പുറത്തെടുക്കാറുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ചോദ്യം ചോദിക്കാനെത്തിയ മാധ്യമപ്രവർത്തകരെ തള്ളി മാറ്റിക്കൊണ്ട് എൻ്റെ വഴി എൻ്റെ അവകാശമാണെന്ന ഡയലോഗ് അടിച്ചുകൊണ്ട് അദ്ദേഹം കാറിൽ കയറി. ഏതാനും വർഷങ്ങൾക്ക് മുൻപ് തെരഞ്ഞെടുപ്പ് പരാജയത്തിന് ശേഷം തൃശൂരിൽ റോഡരികിൽ കാർ നിർത്തിയിട്ട് സ്ത്രീകൾക്ക് വിഷുക്കൈനീട്ടം നൽകിയതും അവർ സുരേഷ് ഗോപിയുടെ കാൽ തൊട്ട് വന്ദിച്ചതും ചർച്ചയായിരുന്നു. പിന്നീട് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രചാരണത്തിനായി ആദിവാസി മേഖലയിലെത്തിയപ്പോൾ ജനക്കൂട്ടമുണ്ടായില്ലെന്ന് പറഞ്ഞ് സ്വന്തം പാർട്ടി പ്രവർത്തകരോട് ക്ഷോഭിക്കുന്ന സുരേഷ് ഗോപിയെയും കണ്ടു. ആരാധനമൂത്ത് കൈകൊടുക്കാൻ വന്ന പാർട്ടി അണിയെ തള്ളിവിടുന്ന കാഴ്ചയ്ക്കും ഇതിനിടയിൽ നമ്മൾ സാക്ഷ്യം വഹിച്ചിരുന്നു.
പാലാ ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് നടത്തിയ നാർക്കോട്ടിക് ജിഹാദ് പരാമർശത്തിന് പിന്നാലെ നടന്ന പ്രതിഷേധ സമരങ്ങളെ കൊലപാതക ശ്രമമായാണ് Suresh Gopi വിശേഷിപ്പിച്ചത്. എഴുപത് മില്യൺ ആളുകൾ ആറ്റുകാൽ പൊങ്കാല ഇടുന്നുണ്ടെന്നായിരുന്നു മറ്റൊരു ഡയലോഗ്. എസ് എഫ് ഐയിൽ പ്രവർത്തിച്ചാണ് തന്റെ രാഷ്ട്രീയ ജീവിതത്തിന് തുടക്കമെന്നാണ് Suresh Gopi പറഞ്ഞിട്ടുള്ളത്. പിന്നീട് മുതിർന്നപ്പോൾ കോൺഗ്രസ് രാഷ്ട്രീയത്തോടായിരുന്നു താല്പര്യം. രണ്ടായിരത്തി പതിനാലിൽ മോദി അധികാരത്തിലെത്തിയത് മുതൽ അദ്ദേഹം BJP യിലാണ്.